കളിയെ ലഹരിയാക്കുന്ന ഒരു കൂട്ടം മനുഷ്യർക്കിടയിലേക്ക് നമുക്കൊന്ന് പോകാം. 90കൾക്ക് മുൻപേയുള്ള തലമുറയിൽപ്പെട്ട ആളുകളുടെ പ്രധാന വിനോദമായിരുന്നു കുട്ടിയും കോലും കളി. നാട്ടിടങ്ങളിലൊക്കെ സജീവമായിരുന്ന കുട്ടിയും കോലും കളി ഇന്നും വൈകുന്നേരങ്ങളിൽ ആസ്വദിച്ച് കളിക്കുന്ന ഒരു കൂട്ടരുണ്ട് Kasargod. കുമ്പളയിലെ ഒരു സംഘം ആളുകൾ, അവരുടെ കഥയിലേക്ക് പോകാം.
ഇന്നത്തെ തലമുറ മറന്ന കുറ്റിയും കോലും എന്ന കളിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു സംഘമുണ്ട് അങ്ങ് കുമ്പളയിൽ. വൈകുന്നേരങ്ങളിൽ സൗഹൃദവും കളിയും ഒരേ വളയത്തിലാക്കുന്ന ഒരു പറ്റം മനുഷ്യർ. എന്താണ് കുറ്റിയും കോലും? ഇന്നത്തെ തലമുറയ്ക്ക് പഴമക്കാരുടെ ഈ കളിയെപ്പറ്റി അറിവുണ്ടാകണമെന്നില്ല. എന്നാൽ ജോലി തിരക്കുകൾക്കിടയിൽ ആനന്ദം കണ്ടെത്തുന്ന ആ സംഘം തന്നെ കാര്യം പറയും.
അല്ല, ആദ്യം ചിള്ളോ എന്ന് പറഞ്ഞിട്ട് ഒരു നീക്കം നടത്തും. അത് ലൈനുണ്ട്, അതിനൊരു ലൈന് പാസ്സാകുകയാണെങ്കിൽ പിന്നെ ആ ലൈന് പാസ്സായാൽ അടുത്ത കളി കളിക്കാം. അതിലെന്ന് വെച്ചാൽ അടിക്കുന്നൊരു കളിയുണ്ട്, ആണ്ടാന്ന് പറയും. 3 അടിയിൽ എത്ര മാക്സിമം 100 വരെ എടുക്കാൻ പറ്റും. അതായത് സ്കോർ കണക്കാക്കിയിട്ടാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ സ്കോർ നേടുന്ന ടീം വിജയിക്കുന്നത്.
നാട്ടിലെ പ്രായമായവരും ചെറുപ്പക്കാരും കുറ്റിയും കോലും കളിയിൽ ഏർപ്പെടുന്നുണ്ട്. ഒരു ദിവസവും കളി മുടക്കാറുമില്ല. ഏത് ജോലി തിരക്കുകൾക്കിടയിലും വൈകുന്നേരം കുമ്പള സ്കൂൾ ഗ്രൗണ്ടിൽ ഇവർ സമയം ചെലവിടും. കുട്ടിയും കോലും ടൂർണമെന്റായി നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരും.
കളിക്കുന്നുണ്ട്. ഇതിൻ്റെ ആളുകൾ മുമ്പത്തേനേക്കാളും കൂടി വരികയാണ്. അതുപോലെ കാണികളായിട്ടുള്ള ആൾക്കാരും കൂടി വരികയാണ്. പക്ഷേ ഇതിന് ഞങ്ങളായിട്ട് ചില ടൂർണമെൻറ്റുകളൊക്കെ സംഘടിപ്പിക്കും. അതിന് നമ്മൾ വിശിഷ്ട വ്യക്തികളെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് ഇതിനെക്കുറിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ അവർ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓരോരുത്തർക്കും ഓരോ ലഹരിയാണ്. എന്നും മുടങ്ങാതെയുള്ള ഈ കളിയാണ് ഈ സംഘത്തിന്റെ ലഹരി. അവരങ്ങനെ ലഹരിയിൽ മുങ്ങി ജീവിതം ആസ്വദിക്കുന്നു. Reporter Archana Raveendran in reporter, Kasargod.